ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വ്യാഴാഴ്ച വന്ന ചന്ദ്രികയിൽ വന്ന റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഏറ്റവും ഏറെ വേദനാജനകമായ റിപ്പോർട്ടുമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നിണമണിഞ്ഞ ക്രൂരതയുടെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ സുഫിയാൻ അബ്ദുസലാം എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഒന്നാം ലോകയുദ്ധത്തിന് മുമ്പ് ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന മധ്യപൗരസ്ത്യ മേഖല നാനൂറ് വർഷത്തോളം ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അറബ് മുസ്ലിംകൾ, അറബ് ക്രിസ്ത്യാനികൾ, അറബ് ജൂതന്മാർ, ദുറൂസികൾ എന്നിവയായിരുന്നു എന്നിവരായിരുന്നു അവിടുത്തെ നിവാസികൾ. ആറ് ലക്ഷത്തോളം അറബ് മുസ്ലിങ്ങൾ ജീവിച്ചിരുന്ന ഫലസ്തീനിൽ അന്ന് ഇരുപതിനായിരത്തോളം ജൂതന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ലോകത്തെ അന്നത്തെ ജൂത ജനസംഖ്യ ഒന്നേകാൽ കോടിയോളം വരും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വളരെ നിഗൂഢമായി പ്രവർത്തിച്ചു വന്നിരുന്ന ആശ ആശയമായിരുന്നു സയണിസം. ജൂതന്മാരുടെ മാതൃഭൂമി ജെറൂസലം ഉൾക്കൊള്ളുന്ന ഫലസ്തീനാണെന്നും ലോകത്തുള്ള ജൂതരെല്ലാം അവിടെ സ്ഥിരതാമസമാക്കുകയും അങ്ങനെ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യണമെന്ന ആശയമാണത്. കേവലം ഒരു ആശയം മാത്രമല്ല, ലക്ഷ്യം നേടിയെടുക്കാൻ ഏതു മാർഗവും സ്വീകരിക്കാൻ തയ്യാറായ ഫാസിസത്തിന്റെ എല്ലാ സവിശേഷതകളും നിറഞ്ഞു നിൽക്കുന്ന പ്രത്യയശാസ്ത്രമാണത്. ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന ജൂതന്മാർ പലായനം തുടങ്ങി. ഈ പലായനം ആലിയ എന്നറിയപ്പെടുന്നു. യൂറോപ്പ്, റഷ്യ, അമേരിക്ക, വടക്കൻ ആഫ്രിക്ക, എത്യോപ്യ, യമൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു പലായനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സിസ്റ്റർ സ്വിറ്റ്സർലാൻഡിലെ സൈബൽ സൈബൽ പട്ടണത്തിൽ നടന്ന സയണിസ്റ്റുകളുടെ ഒന്നാം ജൂതരാഷ്ട്ര സമ്മേളനം അൻപത് വർഷത്തിനുള്ളിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒട്ടോമൻ സാമ്രാജ്യം സാമ്രാജ്യം ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടനെതിരെ ജർമ്മനിക്ക് പിന്തുണ നൽകിയ സാഹചര്യത്തിൽ യുദ്ധം ജയിച്ചാൽ ഫലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് ബ്രിട്ടനും പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ഈ പ്രഖ്യാപനം ബാൽഫോർ ഡിക്സ ഡിക്ലറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്.
ഒന്നാം ലോകയുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടനും സഖ്യകക്ഷികളും ജൂതരാഷ്ട്ര സ്ഥാപനത്തിനായുള്ള ഗൂഢപദ്ധതികൾ തയ്യാറാക്കിയത് അറബ് ലോകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. പലതും സംഘർഷങ്ങളായി മാറി. ഫലസ്തീൻ ജനതയോടോ ഫലസ്തീൻ അയൽ രാജ്യങ്ങളോടോ ആത്മസംയമനം നടത്താതെ ജൂത കുടിയേറ്റങ്ങൾക്ക് പാതയൊരുക്കിയ സാമ്രാജ്യശക്തികൾ മേഖലയിൽ മനഃപൂർവ്വം സംഘർഷം വിളിച്ചുവരുത്തുകയായിരുന്നു. ഫലസ്തീനികളുടെ പ്രതിഷേധത്തിൽ പ്രതിഷേധത്തിന് കലാപത്തിന്റെ നിറം നൽകിയ ബ്രിട്ടനും കൂട്ടരും സയണിസ്റ്റുകളുടെ വളർച്ചയ്ക്ക് വെള്ളവും വളവും നൽകി വന്നു. അറബ് ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള പത്രങ്ങൾ പോലും ജൂത കുടിയേറ്റത്തെ ശക്തമായി എതിർത്തു. ബ്രിട്ടീഷുകാരാൽ സംരക്ഷിക്കപ്പെട്ട മുതല എന്നാണ് സയണിസത്തെ അവർ വിശേഷിപ്പിച്ചത്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ സമാധാനപരമായി വിഴുങ്ങാം എന്ന ക്യാപ്ഷൻ നൽകി കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചു. രണ്ടാം ലോകയുദ്ധത്തോടെ ഹിറ്റ്ലറുടെ ജർമ്മനിയിലും മറ്റുമുണ്ടായ ജൂത പുറത്താക്കലുകൾ ഫലസ്തീനികളിലേക്കുള്ള ജൂത കുടിയേറ്റത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ ഫലസ്തീനെ അറബ് ജൂത രാഷ്ട്രങ്ങളായി വിഭജിച്ചു വിഭജിച്ചുകൊണ്ടുള്ള പദ്ധതി അവതരിപ്പിച്ചു. ഫലസ്തീനികൾ സമാധാനപരമായി ജീവിച്ചിരുന്ന മണ്ണിൽ അശാന്തി വിതറി വിതറിക്കൊണ്ട് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിന് ഔദ്യോഗിക അംഗീകാരമായി. ഫലസ്തീനെ നാമാവശേഷമാക്കിയുള്ള സമ്പൂർണ്ണ ജൂത രാഷ്ട്രമാണ് സയണിസ്റ്റുകൾ ലക്ഷ്യമിടുന്നത് എന്ന് മനസ്സിലാക്കിയ മേഖലയിലെ മനുഷ്യരും അറബ് രാഷ്ട്രങ്ങളും പദ്ധതിയെ ശക്തമായി എതിർത്തു. എതിർപ്പുകൾ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധമായി മാറി. ഇസ്രായേലിന് പുറമെ മറ്റൊരു ഫലസ്തീൻ രാഷ്ട്രമെന്ന യു എൻ പദ്ധതിയെ ജൂത തീവ്രവാദികളും അംഗീകരിച്ചില്ല. യു എൻ സമാധാന വാഹകരെ വാഹകനെ അവർ വധിക്കുകയും ചെയ്തു. ഏഴര ലക്ഷത്തോളം ഫലസ്തീനികളെയും അവർ ഉന്മൂലനം ചെയ്തു. യുദ്ധം ഇസ്രായേലിന് അനുകൂലമായെങ്കിലും വെസ്റ്റ് ബാങ്ക് ജോർദാൻ ജോർദാനും ഗസ മുനമ്പ് ഈജിപ്തും പിടിച്ചെടുത്തു. സ്വന്തം മണ്ണ് അധിനിവേശ ശക്തികളിൽ നിന്നും സംരക്ഷിക്കാൻ ഫലസ്തീനികൾ കിണഞ്ഞു ശ്രമിച്ചു. സന്നദ്ധ സേനകൾ അവർ രൂപീകരിച്ചു. ഇസ്രായേലും സാമ്രാജ്യ ശക്തികളും അവരെ തീവ്രവാദികളെന്ന് വിളിച്ചു. എന്നാൽ നിങ്ങൾ തീവ്രവാദികളല്ല, സ്വന്തം മണ്ണിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ധീര ദേശാഭിമാനികളാണെന്ന് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
എന്നാൽ തങ്ങൾ തീവ്രവാദികളല്ല, സ്വന്തം മണ്ണിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ധീര ദേശാഭിമാനികളാണെന്ന് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ ദേശീയ ദേശീയതയിൽ അധിഷ്ഠിതമായി കുവൈത്തിൽ വെച്ച് ഫലസ്തീൻ ദേശീയ വിമോചന പ്രസ്ഥാനം ഫത്തഹ് രൂപം കൊണ്ടു. ഫത്തഹിന് പുറമെ വേറെയും സന്നദ്ധ സംഘടനകൾ രൂപം കൊണ്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എല്ലാ സംഘടനകളും ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പി എൽ ഒ എന്ന കുടക്കീഴിൽ അണിനിരന്നു. പി എൽ ഒയെ എല്ലാ അറബ് രാജ്യങ്ങളും അംഗീകരിക്കുകയും അറബ് ലീഗിൽ അവർ ഇടം കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗസ മുനമ്പ്, സീനായ്, ഗോലാൻ കുന്നുകൾ, അക്കോബ ഉൾപ്പ ഉൾക്കടലിലെ രണ്ട് ദ്വീപുകൾ എന്നിവ കൈവശപ്പെടുത്തിയതോടെ അറബ് രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി. പി എൽ ഒക്ക് ഫലസ്തീനിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നു. ആദ്യം ജോർദാനിലേക്കും പിന്നീട് ലെബനനിലേക്കും അവർ താവളം മാറ്റി. ഫലസ്തീൻ പ്രശ്നം യു എന്നിലും അന്തർദേശീയ കോടതിയിലും ചർച്ചയായി. വീണ്ടും ദ്വിരാഷ്ട്ര പദ്ധതി അവതരിപ്പിക്കപ്പെട്ടു. ഗസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ ഉരുത്തിരിഞ്ഞു. അതേസമയം സ്വന്തം മണ്ണിലേക്ക് ഇടിച്ചു കയറിയ സയണിസ്റ്റുകൾക്ക് ഇടം കൊടുക്കുന്നത് ഫലസ്തീനിലെ മുസ്ലിം, ക്രൈസ്തവ, ജൂത വിഭാഗങ്ങൾ അസഹനീയമായി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈജിപ്ത് സിറിയ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന യോം കിപ്പൂർ യുദ്ധവും വിജയം കണ്ടില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഈജിപ്ത് ഇസ്രായേലുമായി ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. സിനായിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുക, ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ അറബ് ജനതയ്ക്കായി സ്വയം ഭരണ ഭരണാവകാശം നൽകുക എന്നിവയായിരുന്നു പ്രധാന തീരുമാനം. അതോടെ ഇരു രാജ്യങ്ങളും നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ലെബനാനിൽ നിന്നും പി എൽ ഒയെ പുറത്താക്കുന്നതിനായി ഇസ്രായേൽ ലെബനോനെതിരെ തിരിഞ്ഞു. P L O chairman Yasser അറഫാത്തിന് തുനീഷ്യയിലേക്ക് പോവേണ്ടി വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇൻതിഫാദക്ക് തുടക്കമായി. പി എൽ ഒയുടെ പ്രവർത്തനങ്ങൾക്ക് ഫലസ്തീനിൽ നിരോധനം വന്നതോടെ ഫലസ്തീനികളുടെ പ്രതിഷേധങ്ങൾക്ക് നേതൃശൂന്യത സംഭവിച്ചു. അത് വിപ്ലവ സംഘടനകളുടെ രൂപീകരണത്തിന് കാരണമായി. ഇഖ്വാനുൽ മുസ്ലിമൂൻ ഈ അവസ്ഥ ശരിക്കും മുതലെടുക്കുകയും അവരുടെ ശാഖയായി ഫലസ്തീനിൽ ഹമാസ് എന്ന സംഘടനയ്ക്ക് വിത്തുപാകുകയും ചെയ്തു. അതേസമയം യു എസും ചില രാജ്യങ്ങളും ദ്വിരാഷ്ട്രം എന്ന പദ്ധതിയിലെ പദ്ധതിയിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുകയും അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ ഉടമ്പടിക്ക് നയിക്കുകയും ചെയ്തു. അഞ്ചു വർഷത്തിനുള്ളിൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലും നിയന്ത്രിത സ്വയം ഭരണം നടത്തിക്കൊണ്ടുള്ള ഫലസ്തീനിയൻ അതോറിറ്റി രൂപം കൊണ്ടു. പി എൽ ഒയുടെ പ്രവർത്തനങ്ങൾ വീണ്ടും ഫലസ്തീനിൽ സജീവമായി. എന്നാൽ ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവെച്ച കാരണത്താൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്ഹാക്ക് റബീനെ ജൂത തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു. ഇതോടെ ഇസ്രായേലിൽ ലേബർ പാർട്ടിയുടെ ഭരണത്തിന് തിരശ്ശീല വീഴുകയും തീവ്ര വലതുപക്ഷ വിഭാഗമായ ലിക്കുഡ് പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് ഇസ്രായേൽ മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലിക്കുഡ് പാർട്ടിയുടെ ബെഞ്ചമിൻ നെതന്യാഹു ആദ്യമായി പ്രധാനമന്ത്രിയായതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഓസ്ലോ ഉടമ്പടിയിലെ വ്യവസ്ഥകളോട് അയാൾ മുഖം തിരിഞ്ഞു നിന്നു. രണ്ടായിരത്തിൽ ലിക്കുഡ് പ്രധാനമന്ത്രി ഏരിയൽ ഷാരോണിന്റെ ബൈത്തുൽ മുഖദ്ദസ് അടക്കമുള്ള പുണ്യകേന്ദ്രങ്ങൾ പിടിച്ചടക്കാൻ പദ്ധതിയിട്ടു കൊണ്ടുള്ള വിവാദ സന്ദർശനം ഫലസ്തീനികളിൽ വലിയ പ്രതിഷേധമുണ്ടാക്കി. രണ്ടാം ഇന്തിഫാദക്ക് അത് കാരണമായി. അഞ്ചു വർഷം നീണ്ടുനിന്ന ഇന്തിഫാദ നാലായിരത്തോളം ഫലസ്തീൻ സഹോദരങ്ങളുടെ രക്തസാക്ഷിത്വത്തിന് കാരണമായി. രണ്ടായിരത്തി നാലിൽ യാസർ അറഫാത്ത് മരണപ്പെട്ടതോടെ പി എൽ ഒ, ഫതഹ് പാർട്ടികൾ ദുർബലമായി തുടങ്ങി. ഹമാസ് ശക്തിപ്പെട്ടു. ഹമാസിന്റെ സാന്നിധ്യം അന്താരാഷ്ട്ര തലത്തിൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഫലസ്തീൻ അനുഭാവ നിലപാടുകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഓസ്ലോ ഉടമ്പടി അടക്കമുള്ള സമാധാന കരാറുകളോട് ഹമാസ് പുലർത്തിയ നിലപാടായിരുന്നു അതിന് കാരണം. രണ്ടായിരത്തി ആറിൽ നടന്ന തിരഞ്ഞെടുപ്പ് ഹമാസ് തെരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയം നേടി. കേവലം രണ്ട് ശതമാനത്തിന്റെ വോട്ടുകൾ മാത്രമാണ് ഹമാസിന് ഫതഹിനേക്കാൾ ലഭിച്ചിരുന്നതെങ്കിലും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ഹമാസിന് സാധിച്ചു. അതോടെ ഫലസ്തീനിൽ ഹമാസ് ഫതഹ് സംഘർഷങ്ങൾക്ക് തുടക്കമായി. സംഘർഷങ്ങളിൽ ഇരുപത് ഇരുപക്ഷത്തും ധാരാളം പേർ കൊല്ലപ്പെട്ടു. ബില്യൺ കണക്കിന് ഡോളറുകളുടെ നാശനഷ്ടമുണ്ടായി. ഹമാസ് നിയന്ത്രിത ഗസയിൽ നിന്നും ഇസ്രായേലിന് നിരന്തരം തിരിച്ചടികളുണ്ടായി. രൂപം കൊണ്ട നാൾ തൊട്ട് ഇസ്രായേൽ കൊന്നൊടുക്കിയ ഫലസ്തീനികളുടെ എണ്ണം വളരെ വലുതായിരുന്നു. അവരനുഭവിച്ച പീഡനങ്ങൾ വിവരണാതീതമായിരുന്നു. അതുകൊണ്ടുതന്നെ ഇസ്രായേലിനെതിരെ ഗസയിൽ നിന്നുള്ള തിരിച്ചടികളെ തങ്ങളനുഭവിച്ച വേദനകളുടെയും യാതനകളുടെയും പ്രതീകമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഏറ്റവും വലിയ ക്രൂരതകൾക്ക് നേരെ കണ്ണടച്ച് ക്രൂരതകളെ ചെറുക്കുന്നവരിൽ നിന്നുണ്ടാവുന്ന അപക്വതങ്ങളെ അപക്വതകളെ പർവ്വതീകരിക്കുന്നതിന് പിന്നിൽ പീഡിത സമൂഹത്തിന്റെ മതത്തോടും സംസ്കാരത്തോടുമുള്ള അസഹിഷ്ണുതയല്ലാതെ മറ്റൊന്നിൽ മറ്റൊന്നുമല്ല. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ പൂർണ്ണ പരമാധികാര രാഷ്ട്രമായി യു എൻ അംഗത്വം നേടാനുള്ള ഫലസ്തീനിയൻ അതോറിറ്റിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായത് ഹമാസാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഗസ ഗസയായിരുന്നാലും വെസ്റ്റ് ബാങ്ക് ആയിരുന്നാലും ഫലസ്തീനികളിൽ ആർക്കും അധികാരം വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ സയണിസ്റ്റ് തീവ്രവാദികൾ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എസിന് ഒരു നിരീക്ഷണ രാഷ്ട്രമെന്ന നിലക്ക് ഫലസ്തീൻ്റെ പദവി ഉയർത്തപ്പെടുകയും സ്റ്റേറ്റ് ഓഫ് ഫലസ്തീൻ എന്ന പേര് അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ നടന്ന ഹമാസ് ഫത്തഹ് വെടിനിർത്തൽ കരാറുകളും അനുരഞ്ജനവും രണ്ടായിരത്തി പതിനാലിലെ ഫലസ്തീൻ യൂണിറ്റി ഗവൺമെൻറ്റിൻ്റെ രൂപീകരണത്തിന് കളമൊരുക്കി. ഹമാസും ഫതഹും ഒരുമിക്ക ഒരുമിക്കുന്നുവെന്ന് കണ്ടപ്പോൾ നെതന്യാഹു അതിനെ സമാധാന സമാധാനത്തിനുള്ള അവസരമായി കാണുന്നതിന് പകരം ഭീഷണിയായി കണ്ടു. ഫലസ്തീനെ അടിക്കാൻ അവസരം നോക്കി നിൽക്കുകയായിരുന്ന നെതന്യാഹു വെസ്റ്റ് ബാങ്കിലെ മൂന്ന് ഇസ്രായേൽ ചെറുപ്പക്കാരുടെ കൊലപാതകം ആരോപിച്ച് വീണ്ടും ആക്രമണം തുടങ്ങി. രണ്ടായിരത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. പിന്നീടുള്ള വർഷങ്ങൾ കൃത്യമായ ഉന്മൂ വംശീയ ഉന്മൂലനം പദ്ധതികൾക്ക് നെതന്യാഹു കൂപ്പുകൂട്ടി. ഹമാസിൻ്റെ ഓരോ തിരിച്ചടികളെയും അയാൾ അവസരമായി കണ്ടു. ഇത് തിരിച്ചടി തിരിച്ചറിയുന്ന കാര്യത്തിൽ ഹമാസിന് പിഴവും പറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെതന്യാഹു വീണ്ടും അധികാരത്തിൽ വന്നതോടെ ഇസ്രായേലിനകത്തും ഫലസ്തീനിലും സ്ഥിതിഗതികൾ വഷളായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും ഇരുന്നൂറിലധികം ഫലസ്തീനികൾ ഗസയിൽ കൊല്ലപ്പെട്ടു. തിരിച്ചടിയെന്നോണം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അനുഭവമില്ല അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള അപമാനവും ആൾനാഷ്ടവും അവർക്ക് സംഭവിച്ചു അവർക്ക് സംഭവിച്ചു. കൊന്നു മാത്രം പരിചയമുള്ളവർക്ക് കൊണ്ട് കൊണ്ടുകഴിഞ്ഞതോടെ പ്രതികാര വാഞ്ഛ വർദ്ധിച്ചു. ഇസ്രായേലിൻ്റെ പ്രതികാര നടപടികളിൽ ഗസയിൽ മരിച്ചു വീണത് ഒരു ലക്ഷത്തോളം പേരാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ഇസ്രായേലിൻ്റേത് വംശീയ ഉന്മൂലനമാണെന്നും കൊടും കുറ്റങ്ങളാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതുമെന്നും വിധിയെഴുതി. ഇസ്രായേൽ കൊടും ക്രൂരതകൾ അഴിച്ചുവിടുമ്പോഴും പ്രമുഖ രാഷ്ട്രങ്ങൾ ഒന്നൊന്നായി ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. Britain, France, Australia, Canada, Spain എന്നീ രാജ്യങ്ങളും യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങളിൽ അമേരിക്ക ഒഴികെയുള്ളവരും ജി ട്വൻ്റി രാജ്യങ്ങളിലെ പതിനാല് രാജ്യങ്ങളും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ എതിർത്താലും ഫലസ്തീൻ രാഷ്ട്രം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് യു എൻ സെക്രട്ടറി ജനറലും പ്രഖ്യാപിച്ചു. ശുഭപ്രതീക്ഷകൾ ധാരാളമുണ്ട്. എന്നാൽ പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ. ഇസ്രായേൽ എന്ന കൊടും ഭീകരനെതിരെ ലോകരാജ്യങ്ങൾ സൈനിക നടപടിയടക്കമുള്ള വ്യവഹാരങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്.
ഫലസ്തീൻ്റെ നാൾവഴി ഫലസ്തീൻ്റെ നാൾ വഴികളിലൂടെ ഇന്നത്തെ ഈ ഒരു ലേഖനം വളരെ കൃത്യമായി എത്തി എന്നുള്ളത് ബഹുമാന്യനായ സുഫിയാൻ അബ്ദുസ്സലാമിൻ്റെ ലേഖനത്തിലൂടെ നിണമണിഞ്ഞ ക്രൂരതയുടെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ യാസർ അറഫാത്തിൻ്റെ ഒരു ഫോട്ടോയോടുകൂടി എഴുതിയിട്ടുള്ള ലേഖനം ഏറ്റവും വേദനാജനകമാണ്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വളരെ വേദനയോടെ കണക്കാക്കുകയാണ്. ഏതായാലും ഗസക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെ മഹാറാലി എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് നടക്കുകയാണ്. ജനസാഗരങ്ങളെ സാക്ഷിയാക്കി ഫലസ്തീൻ അംബാസഡർ അടക്കമുള്ള ആളുകൾ സംബന്ധിക്കുന്ന പരിപാടി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ഒത്തുചേരലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കും പ്രതിഷേധിക്കാൻ അവർക്കൊപ്പം അവരോടൊക്കെ അവർക്ക് അനുഭാവമെന്നോണം അവരോടൊപ്പം അണിനിരക്കാൻ നമുക്കും സാധിച്ചു എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഫലസ്തീൻ മക്കൾ അവർക്ക് അവരുടെ പിറന്ന മണ്ണിൽ ജീവിക്കാനും സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖവുമായി പിഞ്ചു കുഞ്ഞുങ്ങൾക്കടക്കം ഓടിക്കളിച്ച് നടക്കാനുമുള്ള ഒരു ഫലസ്തീൻ മണ്ണ് സാധ്യമാവട്ടെ. എത്രയും പെട്ടെന്ന് അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട അവിടെ നിന്ന് മരണപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകി ആദരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാ അസ്സലാമ.